യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്നും പിന്മാറണമെന്ന് പാർട്ടിക്കകത്തും പുറത്തും സമ്മർദ്ദം ശക്തമാകുമ്പോഴും നിലപാടിൽ മാറ്റമില്ലാതെ പ്രസിഡന്റ് ജോ ബൈഡൻ. കോവിഡ് മുക്തനായി അടുത്തയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ബൈഡൻ സജീവമാകുമെന്നാണ് സൂചന.
നിലവിലെ സാഹചര്യത്തിൽ ബൈഡൻ സ്ഥാനാർത്ഥിയാകുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സാധ്യതകൾ ഇല്ലാതാക്കുമെന്ന് കരുതുന്ന നേതാക്കളേറെയാണ്. ബൈഡൻ പിന്മാറിയാൽ വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയായ കമലാ ഹാരിസ് സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. എതിരാളിയായ ഡൊണാൾഡ് ട്രംപുമായുള്ള ആദ്യ സംവാദത്തിലെ മോശം പ്രകടനം, പ്രായാധിക്യ പ്രശ്നങ്ങൾ, ട്രംപിന് നേരെയുണ്ടായ വധശ്രമം, അനുകൂലമല്ലാത്ത അഭിപ്രായ സർവേകൾ തുടങ്ങിയവ ബൈഡന് വിജയസാധ്യത കുറയാൻ കാരണമാണെന്നാണ് പാർട്ടിയുടെയും വിലയിരുത്തൽ. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളായ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി, സെനറ്റ് നേതാവ് ചക് ഷൂമർ തുടങ്ങിയവർ ബൈഡനെ സന്ദർശിച്ച് പിന്മാറ്റം സംബന്ധിച്ച് ചർച്ചകളും നടത്തിയിരുന്നു. വോട്ടെടുപ്പിന് ഇനിയും 109 ദിവസമുള്ളതിനാൽ സ്ഥാനാർത്ഥി മാറുന്നത് പ്രശ്നമാവില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ നേതാക്കളുടെ ആശങ്കകൾ ഗൗരവമായി എടുത്തിട്ടുണ്ടെന്നും പൊരുതി ജയിക്കാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനുമാണെന്നാണ് ബൈഡൻ പക്ഷത്തിന്റെ അഭിപ്രായം. അഭിപ്രായ സർവേ അനുസരിച്ച് പാർട്ടിയിലെ 10-ൽ 6 പേരും കമലാ ഹാരിസിന് അനുകൂലമാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. International desk, Kerala Vision News.